മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കാളികാവ്-വണ്ടൂർ റോഡിന്റെ നവീകരണ പ്രവൃത്തിയിൽ വൻ ക്രമക്കേട് കണ്ടെത്തുന്നതായി നാട്ടുകാർ ആരോപിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കും മുൻപ് തന്നെ പലയിടങ്ങളിലും പൊളിയുകയും വിള്ളൽ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാത്രിയാണ് റോഡിന്റെ അവസാനഘട്ട ടാറിംഗ് പ്രവൃത്തി നടത്തിയത്.
റോഡ് ടാറിംഗ് പൂർത്തിയാക്കിയ ഭാഗങ്ങളിൽ ബൈക്കുകൾ നിർത്തിയിട്ടാൽ മറിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്. ബൈക്ക് സ്റ്റാൻഡ് റോഡിൽ ആഴ്ന്നുപോയാണ് മറയുന്നത്. പിന്നീട് ഈ ഭാഗത്ത് വലിയ കുഴികൾ രൂപപ്പെടുകയും റോഡ് പൊളിയുകയും ചെയ്യുന്നുണ്ട്. കാളികാവ് അങ്ങാടിയിൽ പലയിടങ്ങളിൽ ബൈക്കുകൾ നിർത്തിയ സ്ഥലത്ത് കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. റോഡ് പണി നടത്തി 10 ദിവസത്തിനു ശേഷം ബൈക്ക് നിർത്തിയാലുള്ള സ്ഥിതിയാണിത്. 11 കിലോമീറ്റർ റോഡ് നവീകരണത്തിന് 12 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഒരു ഇഞ്ച് പോലും വീതി കൂട്ടാതെയും അഴുക്കുചാൽ നിർമ്മിക്കാതെയുമുള്ള പ്രവൃത്തിക്കാണ് വലിയ തുക അനുവദിച്ചിട്ടുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് കാളികാവ് പള്ളക്കുളത്തിന് സമീപം മഴയത്ത് നടത്തിയത് നാട്ടുകാർ തടഞ്ഞിരുന്നു. പള്ളിശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം അവസാനഘട്ട പ്രവൃത്തി നടത്തിയപ്പോഴും കനത്ത മഴ പെയ്തിരുന്നു. അവസാനഘട്ട പ്രവൃത്തി രാത്രി 10-ന് ശേഷമാണ് ചെയ്തത്. ഗുണനിലവാരത്തെക്കുറിച്ചുള്ള പരാതി ഉയർന്നെങ്കിലും മേൽനോട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പ്രതിഷേധക്കാർക്കെതിരെ തിരിയുകയാണുണ്ടായത്. ടാർ ചെയ്ത കാളികാവ് മുതൽ വണ്ടൂർ വരെയുള്ള ഭാഗങ്ങളിൽ ധാരാളം അപാകമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അഞ്ചച്ചവടിയിൽ റോഡ് പൊളിഞ്ഞ ഭാഗത്ത് മണലിട്ട് നിരത്തി ഓട്ടയടയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്.
വളരെ മോശമായ റോഡ് വർക്കാണ്. നമുക്കിതിലെ പോയാൽ തന്നെ അറിയാം, ഒരു 90 കാലഘട്ടത്തിൽ എങ്ങനെയാണ് റോഡ് പണി നടന്നിരുന്നത്, അതിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കുത്തിക്കുലുങ്ങിക്കൊണ്ടാണ് ഡബ്രൈസ് റോഡ് എന്നുള്ള ഒരു പേര് മാത്രമേ ഇതിനുള്ളൂ. ഈ നമ്മൾ ഇവിടെയൊക്കെ എഡ്ജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹൈറ്റിൽ എഡ്ജ് ഇട്ടിട്ടാണ് ഇവർ പല സ്ഥലത്തും പോയിട്ടുള്ളത്. എന്നിട്ട് അരൂക്ക് വണ്ടിക്കാർക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വണ്ടിക്കാർ അതിന്റെ സൈഡിൽ സൈഡാക്കുമ്പോൾ സ്റ്റാൻഡ് പൂന്തി പോവുക, റോഡിലോട്ട് താഴ്ന്നു പോവുക, വണ്ടി മറിയുക, അപകടങ്ങൾ സംഭവിക്കുക. നേരിട്ട് വരുന്ന റോഡ് ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ എഡ്ജിലോട്ട് ഇറങ്ങി പല വണ്ടികളും അപകടത്തിന് പോകുന്നുണ്ട്. നമ്മളിതിന്റെ ബന്ധപ്പെട്ട അധികാരികളോട് പല ആൾക്കാരോടും ഇതിനെപ്പറ്റി സംസാരിച്ചെങ്കിലും ഇവരിത് കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. അവരത് വേണ്ട ഇടപെടലുകൾ നടത്തിയില്ല. കോൺട്രാക്ടർമാർ രാത്രിയിൽ വന്നിട്ട്, അർദ്ധരാത്രിയിൽ വന്നിട്ട് ആരും ഇല്ലാത്ത ടൈമിന് റോഡ് ടാർ ചെയ്ത് പോവുക. പെരും മയത്ത് വരെ റോഡ് വർക്ക് അവർ എടുത്തിട്ടുണ്ട്. വളരെ മോശമായതാണ്. ഇപ്പൊ അഞ്ചച്ചോടി ഭാഗത്ത് തന്നെ ഒരു ഭാഗത്ത് പാച്ച് വർക്ക് ചെയ്തതാണ്. പല ഭാഗത്തും ഇപ്പൊ തന്നെ റോഡുകൾ പൊട്ടിപ്പൊളിയുന്നുണ്ട്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.